അതുകൊണ്ട് അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കുന്നവർക്കുള്ള ഹജ്ജ്, തൗഹീദ് സ്വീകരിച്ചവർക്കുള്ള ഹജ്ജ്. തൗഹീദ് സ്വീകരിക്കാത്ത ഒരാൾക്ക് ഹജ്ജുണ്ടോ? ഇല്ല. നിസ്കാരമുണ്ടോ? ഇല്ല. സക്കാത്തുണ്ടോ? ഇല്ല. ഇവിടെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ലക്ഷക്കണക്കിന് മനുഷ്യർ അവിടെ ഹജ്ജിന് ചെല്ലുന്നത്, അല്ലേ? ആ മുശ്രിക്കുകളാണ് അവിടെ ഹജ്ജ് ചെയ്യണത്. അപ്പൊ അവിടെ തിരക്ക് കൂടുതലായി, ജനാധിക്യം വർദ്ധിച്ചു. മുവഹിദുകൾ മാത്രമാണ് ഒരു 5 ലക്ഷം ആളെ ഉണ്ടാവും വർഷാവർഷം ഹജ്ജ് ചെയ്യാൻ, ബാക്കിയൊക്കെ ഔട്ടായി. മുവഹിദുകൾ മാത്രമാണ് ഒരു 5 ലക്ഷം ആളെ ഉണ്ടാവും വർഷാവർഷം ഹജ്ജ് ചെയ്യാൻ, ബാക്കിയൊക്കെ ഔട്ടായി.
ബാക്കിയൊക്കെ ഔട്ടായി നിൽക്കുന്ന. അപ്പൊ 5 ലക്ഷം ആളുകൾ മാത്രമാണ് തൗഹീദുള്ളവർ. അല്ലാത്ത 25ഓ 30ഓ ലക്ഷം ജനങ്ങൾ ഹജ്ജിനെത്തുന്നുവെങ്കിൽ അവരൊക്കെയും മുശ്രിക്കുകളാണ്, അബൂജഹലിന്റെ ആളുകളാണ് എന്നാണ് പറയുന്നത്. Kerala ത്തിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ലോകത്തുള്ള വിശ്വാസി ലക്ഷങ്ങളെ മൊത്തവും മുശ്രിക്കും കാഫിറുമാക്കി പ്രഖ്യാപിക്കാൻ Kerala ത്തിലെ mujahid പ്രസ്ഥാനത്തിന് ആരാണ് അധികാരം നൽകിയത് എന്നാണ് ഞങ്ങൾക്ക് വിനീതമായി ചോദിക്കാനുള്ളത്. സഹോദരന്മാരെ, Kerala ത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഞങ്ങളിത് പറയാൻ തുടങ്ങിയപ്പോ mujahid മൗലവിമാർ ഇതിന് മറുപടി പറയാൻ ശ്രമിച്ചു. തെക്കുഭാഗത്തുള്ള ഒരു മൗലവി വന്നുകൊണ്ട് അതിന് മറുപടി പറയാനേറ്റു. അങ്ങനെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞു. എന്താ പറഞ്ഞത്? ഇപ്പൊ സുന്നികളെല്ലാവരും പറയുന്നത് mujahid balussery ഇങ്ങനെ പ്രസംഗിച്ചു എന്നാണ്. 5 ലക്ഷം ആളുകളെ തൗഹീദുള്ളവരുള്ളൂ, അല്ലാത്തവരൊക്കെ മുശ്രിക്കുകളാണ് എന്ന് പറഞ്ഞു പ്രസംഗിച്ചു എന്നാണ് സുന്നികൾ ആരോപണം പറയുന്നത്. എന്നാൽ അങ്ങനെ ഒരു പരാമർശം mujahid balussery പറഞ്ഞിട്ടേ ഇല്ല. എന്താണ് അതിന്റെ ഒരു ധൈര്യം? ചില്ലറ ധൈര്യമൊന്നുമല്ല. അദ്ദേഹം പറയുന്നത് നിങ്ങൾ കേട്ടോളൂ. അനസ് മൗലവി എന്ന മൗലവി അതേക്കുറിച്ച് പറയുന്നു. ആ പ്രസംഗം നിങ്ങളൊന്ന് കേൾക്കുക.
mujahid balussery പറഞ്ഞു എന്ത്? 5 ലക്ഷം വരുന്ന മുസ്ലിങ്ങൾ മാത്രമേ ഹജ്ജിന് അവിടെ എത്തുന്നുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ എന്താണ്? മുശ്രിക്കീങ്ങളാണ്. ആ വാചകത്തിൽ തന്നില്ല, വാചകത്തിൽ തന്നില്ല, അത് കേൾപ്പിക്കാൻ കഴിയില്ല. എന്റെ കയ്യിലുണ്ട് ആ ക്ലിപ്പ്, ഇപ്പൊ ഇടാൻ സമയമില്ല.
കണ്ടോ, എന്റെ കയ്യിലുണ്ടാ ക്ലിപ്പ്, അതിപ്പോ ഇടാൻ സമയമില്ല. വേറുള്ള ക്ലിപ്പൊക്കെ മൂപ്പർക്ക് ഇടാൻ സമയമുണ്ട്, ഇത് മഹത്തരം ഇടാൻ സമയമില്ല. അപ്പം തട്ടാൻ സംഗതി ഉളുമുറിയും, പിന്നെ പരിപാടി മുന്നോട്ട് പോകൂല. ഇതാണ് അതിന്റെ സംഗതി. മുശ്രിക്കാതത് പറഞ്ഞിട്ടേ ഇല്ല, കണ്ണും ചിമ്മിയാണ് പറയാ. എന്നാ mujahid ബാലുശ്ശേരിയുടെ ക്ലിപ്പ് അതിന്റെ അദ്ദേഹ പ്രസംഗത്തിന്റെ ശേഷം നിങ്ങൾ കേട്ടോളൂ. അയാൾ പറയട്ടെ.
ശിർക്ക് ചെയ്യുന്നവർ ഹജ്ജ് ചെയ്യുന്നു. ആ മുശ്രിക്കുകളാണ് അവിടെ ഹജ്ജ് ചെയ്യുന്നത്.
അതാ
മുശ്രിക്കീങ്ങളാണ് ആ വാചകത്തിൽ തന്നില്ല, വാചകത്തിൽ തന്നില്ല, അത് കേൾപ്പിക്കാൻ കഴിയില്ല.
ആ മുശ്രിക്കുകളാണ് അവിടെ ഹജ്ജ് ചെയ്യുന്നത്.
അതാ
ആ മുശ്രിക്കുകളാണ് അവിടെ ഹജ്ജ് ചെയ്യുന്നത്.
കണ്ടോളികൾ.
ആ മുശ്രിക്കുകളാണ് അവിടെ ഹജ്ജ് ചെയ്യുന്നത്.
ഇത് നുണ പിടിക്കൽ യന്ത്രം എന്നാണ് ഞാൻ ഇതിനെപ്പറ്റി പറയല്. ഈ ജാതി യന്ത്രങ്ങളുള്ള കാലത്ത് ഇത്ര വ്യക്തമായ പച്ച നുണ പറയാൻ പറ്റുമോ സഹോദരന്മാരെ? ചിന്തിക്കേണ്ടതല്ലേ. ഇതാണ് ലോകത്തുള്ള മുസ്ലിമീങ്ങളെ മൊത്തവും മുശ്രിക്കും കാഫിറുമാക്കുകയാണ്. ഞാൻ പറയാം, മുജാഹിദിന്റെ നേതാവ് തന്നെ പ്രസംഗിക്കുന്നത് എന്താ? Kerala ത്തിൽ mujahid പ്രസ്ഥാനം ഇവിടെ പ്രവർത്തിക്കുന്നത് എന്തിനാണ്? അവർ തന്നെ പറയുന്നുണ്ട്. ഈ Kerala ത്തിലുള്ള മുസ്ലിമീങ്ങളെ കുറിച്ച് അദ്ദേഹം പറയുന്നത് എന്താ? Kerala ത്തിലെ മുസ്ലിം കുടുംബത്തിൽ ജനിച്ച കാഫിറുകളാണ് എന്നാണ്. Kerala ത്തിലെ മുസ്ലിം കുടുംബത്തിൽ ജനിച്ചിട്ടുള്ള നമ്മളൊക്കെ കാഫിറുകളാണ്. mujahid പ്രസ്ഥാനത്തെക്കുറിച്ച് നിങ്ങൾ പഠിക്കണം സഹോദരന്മാരെ. അദ്ദേഹം പറയുന്നത് നിങ്ങളൊന്ന് കേട്ടോളൂ.
അലല്ലദീന
കഫറു. Kerala ത്തിലെ മുസ്ലിം കുടുംബത്തിൽ ജനിച്ച കാഫറുകളായ ആളുകൾ പറഞ്ഞു, കൂക്കിക്കോളി.
കണ്ടോ, ഒന്നുകൂടി വെച്ചു കൊടുത്താൽ ഇന്നല്ല ആയത്തിന് അർത്ഥം വെക്കുകയാണ്. ഇന്നല്ലദീന കഫറു എന്നതിന് അർത്ഥം വെക്കുകയാണ്. ഒന്ന് വെച്ച് വെക്ക്.
അല്ലദീന കഫറു. Kerala ത്തിലെ മുസ്ലിം കുടുംബത്തിൽ ജനിച്ച കാഫറുകളായ ആളുകൾ പറഞ്ഞു, കൂക്കിക്കോളി.
കുടുംബത്തിൽ ജനിച്ച കാഫിറുകളായ ആളുകൾ. അപ്പൊ മുസ്ലിം കുടുംബത്തിൽ പിറന്നിട്ടുള്ളവരൊക്കെ കാഫിറുകളാണ് എന്നാണ് ധൈര്യമായി mujahid പ്രസ്ഥാനം പറയുന്നത്. നിങ്ങൾ ചിന്തിക്കണം എത്രത്തോളം അവർ പറഞ്ഞു എന്നോ. Kerala ത്തിൽ അല്ലെങ്കിൽ മുസ്ലിമീങ്ങളുടെ ഏറ്റവും വലിയ ശത്രു ജോർജ് ഡബ്ല്യു ബുഷ് ഒന്നും അല്ലാന്ന. പിന്നെ അതാരാ? അത് kanthapuram സുന്നികളാകുന്നു. കേട്ടോളൂ നിങ്ങൾ, ഞങ്ങൾ എന്തുകൊണ്ടാണ് mujahid പ്രസ്ഥാനത്തെ വിമർശിക്കുന്നത് എന്ന് ഈ രാജ്യത്തുള്ള ജനങ്ങളും ചിന്തിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം. അദ്ദേഹം പറയുന്നു, നിങ്ങളൊന്ന് കേട്ടോളൂ.
ആലോചിച്ച് നോക്കൂ. ഞാൻ ഒരു കാര്യം പറയട്ടെ, ജോർജ് ഡബ്ല്യു ബുഷ് ഒന്നല്ല ഇസ്ലാമിന്റെ ശത്രു. പാറന്നൂർ PP Moideenkutty Musliyar ഉൾക്കൊള്ളുന്ന kanthapuram സുന്നികളാണ് Kerala ത്തിൽ ഇസ്ലാമിന്റെ പിശാച് കഴിഞ്ഞ ഏറ്റവും വലിയ ശത്രു. കാരണം ഇവരുടെ വിശ്വാസം അനുസരിച്ച് ജീവിച്ചവനൊക്കെ നരകത്തിലാണ്. RSS ഒന്നാ സ്വർഗത്ത് പോകും മുസ്ലിമാണെങ്കിൽ. ബോംബിട്ടിട്ട് ആ പ്രദേശത്തെ മുസ്ലിങ്ങളൊക്കെ മരിച്ച പോലെ രക്തസാക്ഷികളാ. പക്ഷെ sunni വിശ്വാസം അനുസരിച്ച് മരിച്ച ആജീവനാന്തം നരകത്തിലാ. അപ്പൊ ആരാ ഏറ്റവും വലിയ ശത്രു? ആരാ ഏറ്റവും വലിയ ശത്രു?
ഏറ്റവും വലിയ ശത്രു സുന്നികളാണെന്ന് ഇപ്പൊ ബോധ്യപ്പെട്ടില്ലേ നിങ്ങൾക്ക്? എന്താണ് ആ തെളിവിന്റെ ഒരു കോലം? സഹോദരന്മാർ ചിന്തിക്കണം. mujahid പ്രസ്ഥാനം പ്രവാചകന്മാരുടെ പേരിൽ കെട്ടിവെച്ചിട്ടുള്ള ഈ ആരോപണം അല്ലെങ്കിൽ ഈ നിയമം നിങ്ങൾ ചിന്തിക്കൂ. ഇത് സുന്നികളുടെ പെരടിയിലേക്ക് വെച്ച് കെട്ടിയത് കൊണ്ട് രക്ഷപ്പെടാൻ പോകുന്നില്ല സഹോദരന്മാരെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, Kerala ത്തിൽ mujahid പ്രസ്ഥാനം ഇവിടെ വന്നു ചെയ്ത ഏറ്റവും വലിയ പ്രവർത്തനം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളൊക്കെ മനസ്സിലാക്കണം, കേരളീയ മുസ്ലിമീങ്ങളെ മുശ്രിക്കും കാഫിറുമാക്കി മുദ്രകുത്തി എന്നതാണ് Kerala ത്തിലെ mujahid പ്രസ്ഥാനം ഇവിടെ ചെയ്ത ഏറ്റവും വലിയ നേട്ടം. ഞാൻ വെറുതെ പറയുകയല്ല, ഇൻഷാ അല്ലാഹ് വഴിയെ ഞാൻ നിങ്ങൾ കേട്ടിട്ടില്ലാത്ത അത്ഭുതകരമായ പ്രസംഗങ്ങൾ ഇവിടെ കേൾപ്പിക്കാൻ പോകുന്നുണ്ട്. mujahid പ്രസ്ഥാനം ഇവിടെ ചെയ്ത ഏറ്റവും വലിയ നേട്ടം, അവർ ചെയ്ത ഏറ്റവും വലിയ പ്രവർത്തനം, ഇവിടെയുള്ള മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കി മുദ്രകുത്തി ഇസ്ലാമിൽ നിന്ന് പുറത്താക്കി എന്നതാണ്. മുജാഹിദുകൾ അവരുടെ പ്രവർത്തനവും നവോത്ഥാനവും ഒക്കെ അവരുടെ പ്രവർത്തനത്തിന്റെ നേട്ടമായി പലപ്പോഴും അവർ പറയാറുണ്ട്, ഞങ്ങൾ ഇവിടെ വലിയ നവോത്ഥാനം ചെയ്തവരാണ്, ഞങ്ങൾ അത് ചെയ്തവരാണ്, ഇത് ചെയ്തവരാണ്. മുജാഹിദുകൾ ഒന്നും ചെയ്തിട്ടില്ല. mujahid ചെയ്ത ഏറ്റവും വലിയ നവോത്ഥാനം ഈ രാജ്യത്തുള്ള മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കി കാഫിറാക്കി മുദ്രകുത്തി എന്നതാണ്. നിങ്ങൾ ഓർക്കണം, mujahid മൗലവിമാർ അവരുടെ സമ്മേളനത്തിന്റെ ഭാഗമായൊക്കെ പ്രസ്ഥാനത്തെ പരിചയപ്പെടുത്തുമ്പോൾ പറയും, ഞങ്ങൾ വന്നതുകൊണ്ടാണ് ഇവിടെ പല പല നേട്ടങ്ങളും ഉണ്ടായത്. ഒരു മൗലവി കഴിഞ്ഞ ദിവസം പ്രസംഗിച്ച ഒരു പ്രസംഗം ഒരു CD എനിക്ക് കിട്ടി. അതിൽ അദ്ദേഹം പറയുന്നത് വല്ലാത്തൊരു നേട്ടമാണ്. mujahid പ്രസ്ഥാനം ചെയ്ത് പ്രവർത്തിച്ച നേട്ടം അദ്ദേഹം വിലയിരുത്തുകയാണ്. എന്താണ്? ഞങ്ങൾ കൈവച്ചിട്ടുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ?
അത് പലതാണ്, ചെറുതൊന്നുമല്ല. ആളുകളെ എണ്ണി എണ്ണി പറയുകയാണ്. എന്റെ നാവ് കൊണ്ട് ഞാനത് പറയുന്നില്ല, അയാൾ തന്നെ പറയട്ടെ. mujahid പ്രസ്ഥാനം കൈവച്ച സ്ഥലങ്ങൾ അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട്. ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. അയാൾ mujahid പ്രസ്ഥാനം കൈവച്ചത് എവിടെയാണെന്ന് mujahid balussery തന്നെ വളരെ ജോറായി പറയുന്നുണ്ട്. ഒന്ന് കേൾക്കൂ നിങ്ങൾ.
ഇത് പ്രസ്ഥാനം കൈവെക്കാത്ത എന്തൊരു നന്മയാണ് ഈ സമൂഹത്തിനുള്ളത്. Kerala ത്തിലെ മുസ്ലിം സ്ത്രീകൾ അടിപ്പാവാട ധരിക്കാത്തൊരു കാലമുണ്ടായിരുന്നു. അറിയുമോ നിങ്ങൾക്ക്? അവർക്ക് അടിപ്പാവാട ധരിപ്പിച്ച പ്രസ്ഥാനമാണ് mujahid പ്രസ്ഥാനം.
ആ കൊള്ളാം കൊള്ളാം. mujahid കൈവച്ച സ്ഥലങ്ങൾ ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾ കൈവച്ച സ്ഥലങ്ങളാണിത്. മുജാഹിദിന്റെ പുരോഗമനമാണ് ഇപ്പൊ കേട്ടത്. സഹോദരന്മാരെ, ഞാൻ പറയുന്നത് ഇതൊക്കെ നിങ്ങളുടെ നേട്ടമായി നിങ്ങൾ പറഞ്ഞോളൂ, ഞങ്ങൾക്ക് ഒരു പരാതിയുമില്ല. പക്ഷെ നിങ്ങൾ ഇവിടെ ചെയ്തിട്ടുള്ളത് കേരളീയ മുസ്ലിമീങ്ങളെ മൊത്തവും മുശ്രിക്കും കാഫിറുമാക്കി മുദ്രകുത്തി എന്നതാണ്. എന്താണ് ഇതിന് കാരണം നിങ്ങൾക്കറിയാമോ? നമ്മൾ നിസ്കരിക്കാത്തത് കൊണ്ടാണോ? അല്ലേ അല്ല. നോമ്പനുഷ്ഠിക്കാത്തത് കൊണ്ടാണോ? ഒരിക്കലുമല്ല. സക്കാത്ത് കൊടുക്കാത്തത് കൊണ്ടാണോ? ഹജ്ജ് ചെയ്യാത്തത് കൊണ്ടാണോ? അല്ലേ അല്ല. പിന്നെയോ നാം ചെയ്തിട്ടുള്ളത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് സഹായം ചോദിച്ചു. നമുക്കറിയില്ലേ, വിശ്വാസി ലക്ഷങ്ങൾ റസൂലുള്ളാഹിനെ വിളിച്ചു പറയുന്നത് നമുക്ക് കേൾക്കാം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് സഹായം ചോദിച്ചുകൊണ്ട് സ്വലാത്ത് സലാം ഉരുവിടുകയാണ്. മുജാഹിദുകളുടെ ഭാഷയിൽ ഇത് കൊടിയ ശിർക്കാണ്. ഇതുകൊണ്ടാണ് നമ്മൾ മുശ്രിക്കാകുന്നത്, 1000 വട്ടം മുശ്രിക്കാകുന്നത്, ക്രിസ്ത്യാനികളെക്കാളും വലിയ മുശ്രിക്കാകുന്നത്. സഹോദരന്മാർ ചിന്തിക്കണേ, എന്താണ് mujahid പ്രസ്ഥാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആരംഭ റസൂലിനെ വിളിച്ച് സഹായം ചോദിച്ചാൽ അവൻ മുശ്രിക്കാണ്, കാഫിറാണ്. മുജാഹിദുകൾ ഇതിന് പറയുന്ന ഒരു പദമുണ്ട്, അവർ ദുരുപയോഗപ്പെടുത്തുന്ന ഒരു പദമുണ്ട്. എന്താണത്? അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ പാടില്ല, അത് മുഹമ്മദ് നബിയാണെങ്കിലും പ്രാർത്ഥിക്കാൻ പാടില്ല. അത് ഇസ്ലാം പഠിപ്പിച്ചതാണ്. സഹോദരന്മാര് ചിന്തിക്കണം. ഇവിടെ വന്നുകൊണ്ടും സാധാരണക്കാരായ ആളുകളെ പറ്റിക്കാൻ വേണ്ടി നിങ്ങൾ ഓർത്തു നോക്കൂ, salafi തന്നെ പറഞ്ഞില്ലേ, മുഹമ്മദ് നബി തങ്ങളാണെങ്കിൽ പോലും അവരോട് പ്രാർത്ഥിക്കാൻ പാടില്ല. ഇതേതാ പ്രാർത്ഥന? നമ്മൾ നടത്തുന്ന റസൂലുള്ളാഹിനെ വിളിച്ച് സഹായം ചോദിക്കുന്ന കർമ്മത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്, salafi പറയുന്നത്. നിങ്ങളൊന്ന് കേട്ടോളൂ.
നബിയോടും അത് അഷ്റഫുൽ ഖൽഖായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പോലും വിളിച്ചു ദുആ ചെയ്തുകൂടാ, പ്രാർത്ഥിച്ചുകൂടാ. ഇത് ഇസ്ലാമിൽ നിയമമാണ്.
ഇസ്ലാമിന് അങ്ങനെ ഒരു നിയമമില്ല. ആരംഭ റസൂൽ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല, ഒരു നബിയും പഠിപ്പിച്ചിട്ടില്ല, ഒരു സ്വഹാബിയും പഠിപ്പിച്ചിട്ടില്ല. സഹോദരന്മാരെ, വിശ്വാസി ലക്ഷങ്ങൾ നമുക്കറിയില്ലേ, പാരമ്പര്യമായി ആരംഭ റസൂലിനെ വിളിച്ച് സഹായം ചോദിക്കുന്നത് നമുക്കറിയില്ലേ? അവരൊക്കെ മുശ്രിക്കുകളാണ്, കാഫിറുകളാണ്. എത്രത്തോളം Kerala ക്കരയിൽ നമ്മൾ